Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചപ്പാത്തീൻ്റെ ഇടിയപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് മസാലപ്പൊടികളൊന്നും ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെറുപയർ കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈസിയാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3/4 കപ്പ് ചെറുപയർ നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് കുതിർത്തി എടുത്തിട്ടൊന്നുമില്ല, നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതാണ്. ചെറുപയർ കുക്കറിലേക്ക് ഇട്ടാൽ ഇതിൻ്റെ കൂടെ ഞാനൊരു 6-7 അല്ലി വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. വലിയ അല്ലിയാണെന്നുണ്ടെങ്കിൽ ഒരു 4 എണ്ണം ചേർത്താൽ മതി. ഇപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഒരു 6-7 അല്ലി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് എരിവിനായിട്ട് പച്ചമുളക് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ 2 പച്ചമുളക് ഈ സമയത്ത് ചേർക്കുന്നുണ്ട്. ഇതിൽ പച്ചമുളക് മാത്രമാണ് എരിവിനായിട്ട് ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ 2 പച്ചമുളകാണ് ചേർക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ചേർക്കുന്നുണ്ട് പച്ചമുളക് ഇതിലേക്ക്. അത്യാവശ്യം എരിവ് വേണം, എന്നാലാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ചെറുപയർ വേവാനായിട്ട് ഒരു 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു 2 വിസിലും മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 3 വിസിലും കൊടുത്തിട്ട് വേവിച്ചാൽ മതി. പ്രഷറൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം കുക്കർ തുറന്നിട്ടുണ്ട്. ചെറുപയറൊക്കെ അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകുന്ന രീതിയിൽ വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് 1 കപ്പാണ് ചേർക്കുന്നത്. ഒന്നാം പാല് മാറ്റി വെച്ചിട്ട് രണ്ടാം പാല് 1 കപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് ചെറുപയറൊക്കെ ഒന്നുകൂടി ഒന്ന് തിളക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ള വെളുത്തുള്ളി ചെറുതായിട്ട് ഈ സ്പൂണ് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ വെളുത്തുള്ളിയുടെ ആ ഒരു നല്ലൊരു ടേസ്റ്റും ഈ കറിയിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ ഈ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഞാൻ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ രണ്ടാം പാൽ ചേർത്തിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3/4 കപ്പ് നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ് ചേർക്കേണ്ടത്. ഒന്നാം പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ തിളക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചൂടായിട്ട് ചെറുതായിട്ട് തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുക, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു 5-6 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു 4 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ള പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഈ സമയത്ത് ചേർക്കുമ്പോൾ എണ്ണയിൽ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അതാണ് ഈ കറിക്ക് വേണ്ടത്. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക് ഉണ്ടാവുക.
അപ്പോൾ അതിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എരിവ് നോക്കിയിട്ട് ചേർത്താൽ മതി. ഈ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ നന്നായിട്ടത് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടത് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചെറുപയർ കറി ഒഴിച്ചു കൊടുക്കാം. കറി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് കുറച്ചുകൂടി ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോ എന്നൊന്ന് നോക്കുക. കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ചേർത്തിട്ടുള്ള പച്ചമുളകിന് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച്, അതായത് ആവശ്യത്തിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ടേസ്റ്റിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ. എന്നാലും ഈ സമയത്ത് കുരുമുളക് പൊടി ആവശ്യമാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെറുപയർ കറിയാണ്. ചപ്പാത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും കൂടെയാണ് നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ളത്. ഞാനിപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.